നിങ്ങളെ നയിച്ചതിന് കാര്യം ഉണ്ടാവില്ല, അച്ഛനും ഇപ്പതാ ഒരു കാര്യമായി. കാൽമ തൊട്ടല്ല. അപ്പം ഗൈസ്, നമ്മളതാ ഓൾറൗണ്ട് ഫിഷിംഗ് വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാ നാട്ടിൽ തന്നെയുള്ള ഒരു ഏകദേശം വെള്ളമൊക്കെ വറ്റിയ ഒരു തോണ്ടിയാണ് കേട്ടോ. ആ തോണ്ടിയിൽ ഇതാ പുല്ല് മാറ്റി അതിൻ്റെ ഉള്ളിലുള്ള മീനെ പിടിക്കുന്ന വീഡിയോ ആണ്. ഇതാ അടിപൊളി ഒരു വയലിന്റെ സൈഡിലായിട്ടാട്ടോ ഈ കുയ്യി വരുന്നത്. അപ്പോൾ നമ്മ നേരെ വീഡിയോയിലേക്ക് പോവാം.
വെള്ളമില്ല, ചളിയാണ്.
ഇന്നുണ്ടല്ലോ, ഒച്ചയും പുളിയൊക്കെ ഉണ്ട്. മൊത്തം മാറ്റേണ്ടി വരും ഇതിപ്പോ.
അപ്പോൾ ഇതാക്കണ നമ്മ പരിപാടി തുടങ്ങാൻ ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചേരെ നടക്കൂല എന്ന് കണ്ടേരെ നമ്മളതാ മെയിൻ പണിക്കാരൻ.
എന്തുണ്ടോ?
പണിയൊന്നുമില്ല, പുല്ലിൻ്റെ ഉള്ളിൽ കുറഞ്ഞ വെള്ളമുണ്ട്, കുറച്ച് മീൻ എന്തായാലും ഉണ്ടാന്ന് വിചാരിക്കണേ. അപ്പോൾ ഈ പുല്ല് ആ ഏരിയയിലേക്കൊന്നും അതാ അങ്ങോട്ടൊന്നും വെള്ളമല്ല, ഈ ഒരു കുറഞ്ഞ ഏരിയ ഒന്ന് വെള്ളം അല്ല പുല്ല് ക്ലിയർ ആക്കണം. ഞാൻ അതാ കുറച്ചൊന്ന് മാന്തി വെച്ചിട്ടുണ്ട്, എനിക്ക് ഒറ്റ ഇങ്ങോട്ട് പൊന്തായിട്ടാ. അപ്പൊ അതാ വേഗം അതാ വെള്ളം കുടിക്കുക, സെറ്റാക്കുക, ഉള്ള മീനെയും കൊണ്ട് അവിടെ പോവാ.
ഏട്ടനാ നല്ല ഡ്രസ് ഇട്ട്
ആ വേണ്ട കുരി റോസർ ഇട്ടല്ലേ
പാൻ്റൊന്നും പൊന്തിക്കണ്ട, പുല്ല് വാണ്ടിന്റെ കായ്ക്ക് ആൽ നല്ല സുഖം ഉണ്ടാവും. പാൻ്റൊക്കെ നേരെ താത്തിയാൽ നല്ല സുഖം കിട്ടും.
നമ്മളോട്
നല്ല വാളണ പുല്ല, ഒരു രക്ഷയും ഉണ്ടാവില്ല.
വാക്കേന്റെ ഒരാള്
അരിവാള് വാക്കി നമ്മൾ പുരേന്ന് കൊണ്ടുപോന്നാ.
ഒക്കെ ഇവിടുത്താണല്ലേ വിചാരം. കെട്ടേ വെള്ളോ
വെള്ളം കുടിക്കാതെയോ
എന്താ ചെയ്യുമ്പോ ഉണ്ടാവിക്കില്ലല്ലേ?
മീനില്ലാക്കൊന്നുമില്ല, കാരണം കഴിഞ്ഞ കൊല്ലം നമ്മള് നല്ലൊരു പിടുത്തം പിടിച്ചാണ്. ലേശം റിസ്ക് ഉണ്ട്.
ഇന്നല്ലോ അട്ട പാതിര രാത്രി പിടിച്ചതാ.
നേക്കൊന്നും വേണ്ട, ഈ ആ ചെരുപ്പ് കുടിക്കാവ്.
എന്താ കിട്ടിയോ?
ആ പുല്ല് മാറ്റണ്ടേ?
ഇജാസേ, ഞാനാണ് എന്നെ പറ്റിക്കാൻ. ഇതുവരെ എന്നെ ഇടം ഇല്ലാത്ത സ്ഥലത്തുകൊണ്ട് പിന്നെയും വെള്ളം കുടിക്കല്ലേ, നീ ഇങ്ങോട്ട് വാ.
ഞാൻ കുടിച്ചില്ല.
എന്നെ ഇടം ഇല്ലാത്ത സ്ഥലത്ത് ഞാൻ ഇവിടെ ഇറക്കിയില്ല. അപ്പൊ അനുസരിച്ച് നാളെ ഞാൻ അടിപൊളി ഒരു സ്ഥലത്ത് ഇറക്കൂ.
അത് വലിക്കുന്നവിടെ.
രാലും കുട്ടിയാ കണ്ടില്ലാന്ന് പറഞ്ഞ ആളെ പറ്റിക്ക.
പിടിക്കടാ, പിടിക്ക്.
പിടിക്കണോ?
എടുത്താള് ചത്തോല്ലേ?
പിന്നെ അതിനെ പിടിക്കുക, അതിനെ കൊല്ലാൻ വിടുക.
ചെറിയ മക്കള് കിട്ടുന്ന സാധനങ്ങള്
ഞാൻ അങ്ങനെ വലിക്കാൻ അതാ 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 അതാ
കൈതക്കറ നേനെ വിട്ടാ കൈതക്കറ നല്ല
എടുത്തോ
പെട്ടെന്ന് കൂടി ആക്കിയാ
പെട്ടെന്നാക്കണം.
ഇതിനെ.
ആടൊക്കെ എവിടെ ഉണ്ടോ?
നമ്മളെ കുളം.
നിങ്ങള് പറ്റിക്ക
ആ കളറ് മാറാൻ തുടങ്ങിയാണ് എൻ്റെ.
നാളെ കാര്യത്തില്
നാളെയോ? ഒരു വെള്ളം കുറേ പറ്റണല്ലോ അന്നേക്ക്.
വെള്ളമായില്ലേ, നല്ല പറ്റീനെ മീൻ കിട്ടും.
എന്താണെന്ന് അതിലുള്ള വലിയ ഇതിലൊക്കെ നിൽക്കാനാ. നാളെ മിസ്സായി പോയസോ, നാളെ മിസ്സായി പോയസോ പൊരിച്ചടിയേ.
ആ വലിയ കിലോത്തിന് എനിക്ക് ശരിയാണ്. ആ ഒരു പണി എന്നെ കൂട്ടാൻ.
ഈ ഇവിടെ നിന്നോ, എന്നെ വിളിക്കില്ല, മറന്നാളീ പറഞ്ഞത്.
അതിപ്പോ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനാ
അതെ അതെ അതെ, കണ്ടില്ലേ കണ്ടില്ലേ, ചെറിയ ബ്രാലുകളാ. ആടൊന്നും വെള്ളമില്ലല്ലോ എന്ത് ചവിട്ടി.
എന്താ കടു ഒന്ന് മാറ്റി ചെട്ടിക്ക് കളഞ്ഞു പോ. ഗടിയിൽ എന്തോ ഉണ്ടല്ലോ മൂലയില്,
വെള്ളമൊന്നും ഇല്ലേ? അതിനാ കടുവ
ഇപ്പൊ നമ്മൾ ചാമ്പി നോക്കി. ഇവിടെ നോക്കാം, എന്തായാലും ഉണ്ടാവും. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, പുറത്തൂടെ.
ഇപ്പൊ കേറി പോയി.
കുക്കിയതാടാ പൊട്ടാ. എന്നോട് പിന്നെ എന്താ ചോദിച്ചേ?
മൊത്തം മാറ്റേണ്ടി വരല്ലോ.
ഇവിടെ നല്ല കുക്കി. അയ്യോ അങ്ങോട്ട് വാ, അങ്ങോട്ട് ഇത് മാറ്റി ഇവിടെ വാ.
ആദ്യം മാറ്റ്, ആദ്യം അങ്ങോട്ട് മാറ്റ്.
ഇതൊക്കെ നോക്കാം, നല്ല കുയ്യല്ലേ. പിന്നെ അങ്ങോട്ട്
ആ സൈഡ് കട്ട് ചെയ്തൊരു ഭാഗത്തേക്കാട് വലിച്ചിട്ടോ. ആ കാലതാ
ഇവിടുന്ന് മുകളിലേക്ക് ഇതാ.
ഉം.
ഇവിടെ ഇവിടെ നടുവേടാ മുട്ടും ഇങ്ങോട്ട് കയറ്റിക്കാറ്. ഈ ആ നിക്കണ ഏരിയ അങ്ങനെ അങ്ങോട്ട് പ്രശ്നമായിക്കോളൂ.
വിളിച്ചോടി.
പിടിച്ചോണ്ട.
അങ്ങോട്ട് കേറ്റാനാ?
കംപ്ലീറ്റ് മൊത്തം.
അങ്ങോട്ട് വലിച്ച് അമർത്തിട്ടാള്. അങ്ങോട്ടാൾ ഇങ്ങോട്ട് കരുക്കലേക്ക് ഇട്ടോ. വെച്ചോട്.
കേരളത്തിൽ വലിയ ഒരാളുണ്ടാവും ഇന്നലെ ഇങ്ങനെ.
അതെ. കാണിക്ക്.
അപ്പൊ ഹിജാസ് വലിയൊരു ചാലിനെ പിടിച്ച് കയറ്റുന്നു. ആരാ?
എന്താ അല്ല, ഷാനു ഷാനു.
എന്നോടെ കളിച്ചു
വെറുതെ വെറുതെ.
കളിച്ചോ. എന്താടാ ഡ്രസ്സ് എടുക്കാൻ പൈസ അല്ലേ നമ്മളെ പറഞ്ഞൂടെ ഞങ്ങക്ക്?
പൈസ.
നീ ഡ്രസ്സ് എടുത്തില്ല, പഴയതല്ലേ?
എന്താണ് മോനെ, പുതിയ സാധനമാണ്. ഫൈബറാണോ?
ഒഴിവാക്കിയിട്ടുണ്ടായി, വേണ്ട. ഇതുപോലെ നമ്മൾ എടുക്കില്ല, ഒറ്റ പ്രശ്നം.
എടുക്കല്ല.
ആ പ്രശ്നം.
എന്റെ കുഞ്ഞിമോനാവൂല, നല്ലോണം കേട്ട്.
അവരുടെ കയ്യിൽ.
കിട്ടുണ്ടേ സൂം ചെയ്തൊക്കെ അതിനൊക്കെ പോക്കുക. വ്യാല വ്യാലല്ലോനെ കൈ. ആ രണ്ട് വ്യാലാട് വന്നു. കടുക്കുട്ടി കടുക്കുട്ടി
ഞാനും കൂടെ വന്നിട്ട് അതിനെ തുന്നിടാൻ പോയി.
പൈതല് ബ്രാലുകളാട്ടോ ഗെയ്സ്. പിന്നെ ഇവിടുന്ന് ചത്തോണ്ടാ നമ്മളെ കുളത്തിലിട്ട മുണ്ടിടായിട്ട് പിടിക്കാണ്.
അത് പിടി.
എന്നെ പറഞ്ഞു എന്ത് പറഞ്ഞു? ബ്രാലം കണ്ടപ്പോ ഞാൻ അത്ര കിട്ടിയില്ല. അപ്പൊ പോയ കണ്ട കൈ തൊട്ടുമ്പോ
ഓ
ഇതിനുള്ളിലുണ്ടോ?
ചൊറി.
ആലും ചൊറിയില്ല, ഫ്രഷ് വെള്ളം. അതിൻ്റെ അകത്തേക്ക് ഒരു വേറെ ഒരു വെള്ളം വരില്ല എന്നല്ല, ചളി ഇങ്ങനെ ഉണ്ടോ? ചെറിയ ബ്രാൽ, ചെറിയ ബ്രാൽ. ഇതിന്റെ ആടെ വരെ വെള്ളല്ലേ? അന്ന് ലേശം നടി കിട്ടിയത് വേണ്ടൊന്നും നോക്കണ്ട. അങ്ങോട്ട് കയറുന്ന പോയി. ഇങ്ങോട്ട് കിട്ടി. എന്താ
കിട്ടിയോ? ഇങ്ങോട്ടാ. അടുത്ത മാസേ 19-ന് കല്യാണം കേട്ടോ.
ഓ.
മോനെ വലുതാ
ആ വാങ്ങി വെച്ചില്ലല്ലോ.
4 ഗ്രാം.
എറിയണ്ടെന്നോ?
പാമ്പിനെ കിട്ടി.
നിൽക്കുകയാണ് ഇവിടെ നിൽക്കുക, എന്നിട്ട് ആ ബ്രാനെ നിൽക്കുന്നു.
ആ കുഴപ്പമില്ല, അല്ല കുഴപ്പമില്ല.
ചെറിയ സാധനമാണ് മോനെ.
ഇടിക്ക്.
ഞാൻ നോക്കട്ടെ.
പിന്നെ ചളിയൊന്ന് പോക്ക്.
ചളി പോക്കി, ചളി പോക്കി. ആ ബക്കറ്റ് എടുത്തോ. ഒന്ന് പിടിച്ചാനേ മതിയടാ.
കാണിക്ക്.
അപ്പം ഈ സമയത്ത് കിട്ടിയതിൽ വലിപ്പമുള്ള വരാൽ എന്താ ഇതുവരെ നമ്മൾ കിട്ടിയതിൽ വലിപ്പമുള്ള വരാൽ. ആ സൈഡ് വിടുന്നവിടെ വേണേൽ ഇസ്മു അങ്ങോട്ട് ഇറങ്ങിന്നോ, അവിടെ ഉള്ളല്ലേ.
എന്നാടെ വെക്കുന്നാല്.
അങ്ങോട്ടൊക്കെ ഇറങ്ങി. ഉള്ളല്ലേ, ഈ മുങ്ങി പോവില്ല. അവിടെ ഇറങ്ങിക്കടാ, അതിലെങ്ങനെ ഇറങ്ങി അപ്പുറത്ത്. ആ കനല് കനല് വേറെ ഒന്നുമില്ല. ഇതാ ദാ, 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 ദാ. അടുത്ത ഒരാൾ. അപ്പൊ കുഴപ്പമില്ലാത്ത കുഴപ്പമില്ലാത്ത ഇവിടെ കാണുന്നോണ്ട് വെള്ളത്തിന്റെ താഴ്ച. അല്ല മക്കളെ, മുതല് മുതല് മുതല്.
2.5 കിലോന്റെ സാധനം.
രണ്ടരല്ലേനു. ആ എപ്പിച്ചോട്ടോ, ചുമ്മാ സൂം ആക്കിക്കോണ്ടി. കൂടെ ആക്കല്ലേ. ഏയ് ബക്കറ്റിൽ വീണോ?
ഇല്ല ഇല്ല ഇല്ല, പുറത്താ.
എന്തിനാ ഈ ഇങ്ങനെതാ? എവിടെ?
അതിന്റെ സൈഡില്.
കനല്ല കനല്ല, ഒന്നും അവിടെ പൊന്തിക്കാ. ആ പൊന്തിക്കാളി, ലേശം പണിയുണ്ട് കൊടുത്ത.
പിടിക്കതിനെ. നിങ്ങളെ കാണണ്ടോ?
ദാ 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 ദാ.
ബ്രാൽദാ ബ്രാൽദാ. ഐ പാവമായി നിൽക്കുക കേട്ടോ. നമ്മളിതാ തൊട്ടാ പനങ്ങും. പക്ഷെ നമ്മളതിന് സമ്മതിക്കും. എന്താ മോനെ, ചളിവെള്ളത്തിൽ കിടന്നിട്ട് നമ്മൾ പിടിച്ചു കൊണ്ടുപോയി കഴിച്ചിലാക്കി തരില്ലേ?
നമ്മളെ വയറ്റിലൊക്കെ.
എടെ പൊക്ക് പൊക്ക്, പുല്ല് പൊക്ക് പുല്ല് പൊക്ക്, എന്താക്കോ.
ആജ് പറമ്പത്തൊക്കെ എടുക്കുന്നുണ്ട് രാക്കാൻ ചെയ്യാനുള്ളത്.
ഇത്രേ മുങ്ങുള്ളൂ.
മുതാ.
ഇനി ഒരു സിനിമാറ്റിക്കിൽ ഒരു നേരെ വീഡിയോ എടുക്കും.
ഏതാണ് അങ്ങോട്ടേട്ടോ അറിയേ?
മേലേക്ക് ഇട്ടല്ലേ ചെങ്ങായി, പുറത്തു കൂടി ഒക്കെ.
ഉള്ളോട്ടുണ്ട് അതിന്റെ.
ഉള്ളോട് കയറി നിൽക്കില്ലോ.
ഇവിടെ വരെ വെള്ളമുണ്ട്.
ഇത് തന്നെ എനിക്ക് കുഞ്ഞി നമ്മളാക്കിയ അവിടത്തെ തന്നെ നമുക്ക് കുഞ്ഞി. പിടി, വെറുതെ വലിച്ചത് പിടി.
അങ്ങോട്ട് വേറെയാ
ഇവിടെ ചെയ്യാൻ
വെള്ളമുണ്ട്.
ഈ ഒരു ഏരിയ പാടി.
ആ തലക്കം പോരെ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
എല്ലാം.
ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിന്റെ ചോടുള്ള പണിയേ ഉള്ളൂ. ഇതാകണ അത്രയും ഏരിയ ഇതാ നമ്മൾ ക്ലിയർ ആക്കി. പിന്നെ എല്ലാ നാട്ടിലും ഓരോരുത്തർ വലിയ ബ്രാലിനൊക്കെ പിടിക്കുന്ന ഇങ്ങനെ കാണലുണ്ട്. പക്ഷെ നമ്മളെ നാട്ടില് അത്ര വലിയ ബ്രാലിനൊന്നും ഇപ്പം വളരെ ചുരുക്കമായി കാണുള്ളൂ. അതാ ഭാഗം വലിയൊരു ബ്രാല് അറിയപ്പോ അതൊന്നും തന്നെ ഉള്ളൂ. പിന്നെ അതാ അതും വലിയ കുഴപ്പമില്ല. പിന്നൊക്കെ അതാ ചെറിയ മക്കളാണ് ഇപ്പൊ. വലിയൊരു കഷ്ടപ്പാടില്ലാതെ കിട്ടിയും കൊണ്ട് അത് കിട്ടി. ചെറിയ മക്കളൊക്കെ നമ്മളധികവും നമ്മൾ തന്നെ ഒരു കുളമുണ്ട് അതിൽ കൊണ്ടുപോയി ഇടുകയുള്ളൂ. അതിനെക്കൊണ്ടാ പിന്നെ ഏതായാലും ഇവിടെ കിടന്ന് എന്തായാലും ചത്തു പോവുള്ളൂ. അതിനെക്കൊണ്ടാ പിന്നെ നമ്മൾ ഇവിടുന്ന് പിടിച്ച് നല്ല കഴിച്ചിലാക്കണേ.
മുന്നോ പയ്യാണ്.